ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഏറ്റവും നല്ല ഈസി ആയിട്ടുള്ളൊരു ടിപ്സുമായിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് എന്നെ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇത് കേട്ട് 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 നിങ്ങൾക്ക് മടുത്ത് കാണും അല്ലേ? സബ്സ്ക്രൈബ് ചെയ്യുക, ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, ലൈക്ക് ചെയ്യണം കേട്ടോ. എല്ലാവരും ലൈക്ക് ചെയ്യണം. ഞാൻ പറയുന്ന ദിവസത്തെ വീഡിയോയിൽ മാത്രം കുറച്ച് ലൈക്ക് കൂടുതൽ കാണും, പിന്നെയും അതുപോലെ തന്നെയാണ് വരുന്നത്, പഴയതുപോലെ തന്നെയാണ് വരുന്നത്. അതുകൊണ്ട് എല്ലാവരും ലൈക്ക് ചെയ്തിട്ട് കാണണം. ഇഷ്ടമായാൽ ഷെയർ ചെയ്യുകയും ചെയ്യണം. നിങ്ങൾക്ക് യൂസ്ഫുള്ളായ ടിപ്സ് ഉണ്ടല്ലോ, നിങ്ങൾ മറ്റുള്ളവർക്കും ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. അങ്ങനെ ഒത്തിരി ആൾക്കാർ പറയുന്നുണ്ട് കേട്ടോ, ഒത്തിരി പേര് പറയുന്നുണ്ട്, അങ്ങനെ ഷെയർ ചെയ്ത് കൊടുത്തു എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒത്തിരി സന്തോഷമുണ്ട്. അങ്ങനെ സബ് ചെയ്യാനും പറയണം കേട്ടോ, എല്ലാവരുടെ അടുത്തും സബ് ചെയ്യാനും പറയണം കേട്ടോ. അപ്പം പിന്നെ ഞാനിന്ന് ഉച്ചയൊക്കെ ആയപ്പോൾ ഒരു ഷോർട്സ് ഇട്ടിരുന്നു കേട്ടോ. എനിക്ക് ചിലപ്പോൾ ചില പാട്ടുകളും ചില ഇതൊക്കെ എനിക്കൊരു രസമായിട്ട് തോന്നും. അപ്പോൾ ഞാനത് ഷോർട്സ് ആയിട്ടിടും കേട്ടോ. അപ്പം ഇന്ന് ആ ഷോർട്സിനകത്ത് ഒരു കമൻറ്റ് ഞാനിപ്പോൾ വായിച്ചതാണ് കേട്ടോ. ഇപ്പോൾ ഞാൻ ഫോൺ എടുത്തു കഴിഞ്ഞപ്പോൾ ഇപ്പോൾ ഞാൻ വായിച്ച ഒരു കമൻറ്റാണ്, ശുഭയ്ക്ക് എത്ര വയസ്സായി? എനിക്ക് 46 വയസ്സേ ഉള്ളൂ. ഇനി ശുഭ പറയുന്നതൊക്കെ ചെയ്താൽ എൻ്റെ മുഖത്തിന് ഗുണമാകുമോ? പിന്നെ എന്ന് വെച്ചാൽ 46 വയസ്സ് ആകുന്നതേ ഉള്ളൂ. ഈ ശുഭ പറയുന്നത് പോലെയൊക്കെ ചെയ്താൽ മുഖത്തിന് ഇപ്പോൾ അന്നേരപ്പം അയ്യോ അത് പേരെന്താന്ന് ഞാൻ മറന്നുപോയി. പ്രസന്നയാണോ? ആ പേര് മറന്നു, എന്തേലും ആട്ടെ. അപ്പം ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഈ 46 വയസ്സായപ്പോഴേ കിളവിയായിട്ട് അങ്ങ് ഇരിക്കുവാണോ? ഒരു വാർദ്ധക്യമായി, ഇനി എൻ്റെ സ്കിന്നിലോട്ടൊന്നും ഞാൻ ചെയ്യുന്നില്ല, എൻ്റെ സ്കിന്നങ്ങ് അങ്ങനെ അങ്ങ് ഇരുന്നോട്ടെ, അങ്ങനെയൊക്കെയുള്ളൊരു വിചാരത്തിലായിരിക്കുവാണോ ഈ 46 വയസ്സായപ്പോഴേ? 46 വയസ്സെന്നൊക്കെ പറയുന്നുണ്ടല്ലോ, നമ്മൾ 18 വയസ്സായിട്ടിരിക്കണം. എന്തിനാ ഇപ്പോഴേ? അയ്യോ എനിക്ക് ആ കമൻറ്റ് വായിച്ചിട്ട് ദേഷ്യമാണ് വന്നത് കേട്ടോ. കാരണം എന്നാന്ന് വെച്ചാൽ 46 വയസ്സായി എൻ്റെ മുഖത്ത് ചെയ്താൽ ഗുണം വരുമോന്ന്. അതായത് ഇപ്പം തന്നെ എൻ്റെ സ്കിന്ന്, അവരുടെ സ്കിന്ന് ചിലപ്പോൾ നല്ലതായിരിക്കാം, പക്ഷേ ആ സ്കിന്നിനെ വാർദ്ധക്യമായെന്ന് സ്വയം അങ്ങ് തീരുമാനിച്ച് അങ്ങനെ ഒരു രീതിയിലിരിക്കുക എന്നുള്ളതാണ് ഈ കമൻറ്റ് വായിച്ചപ്പോൾ എനിക്ക് മനസ്സിലായത്. അപ്പം 46 വയസ്സെന്ന് പറയുന്നത് എൻ്റെ പൊന്നുദൈവമേ ഒരു പ്രായവും അല്ല, നമ്മൾ കുഞ്ഞി പെണ്ണായിട്ടിരിക്കണം. നമ്മൾ എന്തിനാണ് അയ്യോ അവിടെ പ്രായം ചെന്നു, എനിക്കൊത്തിരി പ്രായമായി, എന്നെ കൊണ്ട് ഇനി ഒന്നിനും കൊള്ളുവേലേ, ഇങ്ങനെയുള്ളവർ നമ്മുടെ ഇതിനകത്ത് വേണ്ട കേട്ടോ. നമ്മുടെ സബ്സ്ക്രൈബേഴ്സും നമ്മുടെ എന്നെ കാണുന്ന എല്ലാവരും ചെറുപ്പമായിട്ടിരുന്നോണം, നല്ല ആക്റ്റീവായിട്ടിരുന്നോണം. എൻ്റെ വീട്ടിലെ കുഞ്ഞ് ഞാനാ കേട്ടോ. അങ്ങനെ ആയിരിക്കണം ഓരോരുത്തരും അവരുടെ വീട്ടിൽ. നമുക്ക് വല്ലവരുടെ വീട്ടിൽ പോയി കുഞ്ഞു കളിക്കാനൊന്നും പറ്റത്തില്ലല്ലോ. എൻ്റെ കൊച്ചു വീട്ടിലെ കുഞ്ഞ് ഞാനാ. എൻ്റെ ഹസ്ബൻഡ് അടുത്ത് എൻ്റെ പിള്ളേരുടെ അടുത്തും ചോദിച്ചാൽ അറിയാം ഞങ്ങളുടെ വീട്ടിലെ കുഞ്ഞ് ആരാന്ന്. ആ ഒരു രീതിയിലും നമ്മൾ മുന്നോട്ട് പോയാൽ മതി. അയ്യോ എനിക്ക് പ്രായമായി അതുകൊണ്ട് വലിയ വലിയ കാര്യങ്ങളൊക്കെ ചിന്തിക്കണം കേട്ടോ. എന്നും വെച്ചുകൊണ്ട് എപ്പോഴും നമുക്ക് പ്രായമായി നമ്മൾ ഇനിയിപ്പോൾ നമ്മളെ കൊണ്ട് ഒന്നിനും കൊള്ളത്തില്ല, നമ്മുടെ സ്കിന്നെല്ലാം കണ്ട് ചുരുണ്ട് പോയി, നമ്മുടെ സ്കിന്നിനെല്ലാം ഇത് പ്രായം ബാധിച്ചു, ഇങ്ങനെയൊക്കെ എന്തിനാ കരുതുന്ന മണ്ടത്തരമാണ്. ഈ കമൻറ്റ് വായിച്ചപ്പോൾ എൻ്റെ അടുത്തെങ്ങാനും കിട്ടിയിരുന്നെങ്കിൽ ഞാൻ നല്ലത് പറഞ്ഞേനെ. കാരണം എന്താണെന്ന് വെച്ചാൽ രണ്ട് അടി ഞാൻ തന്നേനെ. കാരണം എന്താണെന്ന് വെച്ചാൽ ആ കമൻറ്റിനകത്ത് അയ്യോ എനിക്ക് 46 ആയതേ ഉള്ളൂ ശുഭയുടെ ഇതൊക്കെ എനിക്ക് എൻ്റെ സ്കിന്നിന് ഗുണം തരുമോന്ന്. 90 വയസ്സ് വരെ ചെയ്തോണം. പിന്നെ ആയുസ്സും ആരോഗ്യം കിട്ടാനായിട്ട് ദൈവത്തിൻ്റെ അടുത്ത് പ്രാർത്ഥിച്ചാൽ മതി, അത് മാത്രമേ നമുക്ക് പറ്റുള്ളൂ. ഇന്ന് കാണുന്നവനെ നാളെ കാണുന്നില്ല എന്നും വെച്ചുകൊണ്ട് അയ്യോ നാളെ ചത്തുപോവേ, ഞാൻ ഇന്നിപ്പം എൻ്റെ സ്കിന്നിന് ഞാനൊന്നും ചെയ്യുന്നില്ല, എൻ്റെ സ്കിന്നെല്ലാം പോയേ, എനിക്ക് 46 വയസ്സായി അങ്ങനെ കരുതിയിരുന്നാൽ നല്ല അടി വെച്ച് തരും ഞാൻ. അങ്ങനെ ഒന്നും കരുതിയിരിക്കേണ്ട, എല്ലാവരും ചെറുപ്പമായിട്ടിരുന്നാച്ചാൽ മതി. ഇപ്പം എൻ്റെ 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 കെട്ടിയവനുണ്ടല്ലോ, ഇപ്പം ഞങ്ങളെ 3 പേരെയും കൂടെ ഇപ്പം എവിടെയെങ്കിലും ഫ്രണ്ട്സിനടുത്തോ ഒക്കെ ചെന്ന് പരിചയപ്പെടുത്തുന്നത് എങ്ങനെയാണെന്നറിയോ? എൻ്റെ 3 എണ്ണം എന്നാണ് പറയുന്നത്, എൻ്റെ പിള്ളേർ 3 എണ്ണം എന്ന് വെച്ചാൽ പിള്ളേരുടെ കൂടെ എന്നെ പിള്ളേരെക്കാട്ടിലും കൊച്ചായിട്ടാണ് ഞാൻ നിൽക്കുന്നത്. അതുകൊണ്ടാകട്ടോ എന്നെ അവരങ്ങനെ നമ്മളെ കാണണമെങ്കിൽ നമ്മളങ്ങനെ നിൽക്കണം. എനിക്കങ്ങനെ നിൽക്കാനേ അറിയത്തുള്ളൂ. ഇനി അങ്ങനെ നിൽക്കണമെന്ന് പറഞ്ഞാൽ അതെങ്ങനെയാണെന്ന് എൻ്റെ അടുത്ത് ചോദിക്കരുത്. അതെങ്ങനെ അങ്ങനെ നിൽക്കുന്നതെന്നൊന്നും എനിക്കൊന്നും അറിയത്തില്ല. എൻ്റെ ഒരു ക്യാരക്ടർ അങ്ങനെ ആയിരിക്കും. എൻ്റെ ചെറുപ്പം മുതലേ എൻ്റെ ഒരു ക്യാരക്ടർ ഇങ്ങനെയാണ്. എൻ്റെ വീട്ടിൽ ചെന്നാലും ഞാൻ അങ്ങനെ ഒരു എൻ്റെ വീട്ടിലും എൻ്റെ അമ്മയുടെ അനിയത്തിയും എൻ്റെ എല്ലാവരും എനിക്ക് നന്നായിട്ട് സ്നേഹം കിട്ടിയ വളർന്നതാണ്. എനിക്ക് എൻ്റെ അമ്മയുടെ അനിയത്തിമാർ രണ്ടുപേരും എൻ്റെ ആൻറ്റിമാർ എന്നെ റീന മോനെ എന്നാണ് ഇപ്പോഴും വിളിക്കുന്നത്. ഒരാൻറ്റി മരിച്ചുപോയി, ഒരാൻറ്റി ഇപ്പോഴും ഉണ്ട്. ഞാൻ പറയുമല്ലോ എൻ്റെ ആൻറ്റിയുടെ കാര്യം എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണല്ലോ. അപ്പോൾ നമ്മളങ്ങനെ ഒരു സാഹചര്യത്തിൽ കൂടെ വളർന്ന് പിന്നെ മാരേജൊക്കെ കഴിഞ്ഞപ്പം ഒരു നമ്മൾ പ്രതീക്ഷിച്ച ഫാമിലി ആയിരിക്കത്തില്ലല്ലോ. ഇപ്പോൾ എനിക്കിതിനകത്ത് പറയുന്നതിന് പേടിയൊന്നുമില്ല, എനിക്ക് യാതൊരു കുഴപ്പമില്ല. എൻ്റെ ഫാമിലിയുടെ നേരെ ഓപ്പോസിറ്റായിരുന്നു. സ്നേഹം നടിച്ചടുത്ത് കൂട്ടുന്നവരായിരുന്നു എല്ലാവരും. എനിക്ക് പറയുന്നതിന് യാതൊരു മടിയില്ല കേട്ടോ. അതുപോലെ ഉള്ള ഒരു ഫാമിലിയിലോട്ടാണ് ഞാൻ ചെന്നത്. അതുകൊണ്ടായിരിക്കും എനിക്ക് ദൈവം കുഞ്ഞിലേ മുതലേ എനിക്ക് അങ്ങനെ ഒരു സാഹചര്യം ദൈവം എനിക്ക് ആ ഒരു സമയത്ത് അത്രയും നാളും എനിക്ക് തന്നത്. പിന്നെ അത് കഴിഞ്ഞ് നേരെ ഓപ്പോസിറ്റായിരുന്നു. നേരെ ഓപ്പോസിറ്റ് എന്ന് പറഞ്ഞാൽ നേരെ ഓപ്പോസിറ്റ്. അപ്പം അതിനെപ്പറ്റി കൂടുതലിപ്പം പറയേണ്ട കാര്യമില്ല. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യത്തിൽ നിന്ന് പിന്നെ നമ്മൾ സെപ്പറേറ്റ്, നമ്മൾ വേറെ വീട്ടിൽ നമ്മൾ ഒറ്റയ്ക്കൊക്കെ ആയില്ലേ വീണ്ടും. അപ്പോൾ എൻ്റെ ആ ചെറുപ്പത്തിലെ സ്വഭാവം വീണ്ടും എനിക്ക് വന്നു. നടുക്ക്, അതായത് ജീവിതത്തിൻ്റെ മധ്യത്തിൽ ഇപ്പം എനിക്ക് അങ്ങനെ കരുതാൻ പറ്റുള്ളൂ. നമ്മൾ ചെറുപ്പത്തിൽ ഇങ്ങനെ വളർന്നു വന്നു, മാരേജായി, അത് കഴിഞ്ഞ് കുറച്ചും കൂടി ഇങ്ങോട്ട് വന്നു. അപ്പോൾ അതിൻ്റെ മധ്യത്തിൽ ഒന്ന് പകച്ച് നിന്ന് പോയ ഒരു ഇതുണ്ടായിരുന്നു എനിക്ക്. ഒരു ജീവിതം എന്താണെന്നും, അയ്യോ ഇതെന്തോ ഒരു ജീവിതമാണ്, ഇതെന്തോ ഒരു മനുഷ്യരാണെന്നും, ഇതെന്തോ ഒരു ഇതാണെന്നും ഒന്ന് പകച്ചു പോയ ഒരു ബാല്യം എന്ന് പറയുമല്ലേ എന്ന് പറഞ്ഞ ഒരു ജീവിതം നടുക്കുണ്ടായിരുന്നു. ഇത് വീണ്ടും നോർമലിലേക്ക് വന്നു. ഇപ്പോൾ എനിക്ക് സത്യം ഞാൻ പറയുകയാണല്ലോ, ഇപ്പോൾ ആ പഴയ ഒരു ജീവിതമാണ് എനിക്ക്. അതുകൊണ്ട് എനിക്ക് അങ്ങനെ നമ്മൾ എന്താ പറയുക, നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായെന്ന് കരുതുന്നു. അങ്ങനെ ഇപ്പം നമ്മൾ പ്രായമായെന്നോ നമുക്ക് അങ്ങനെയൊന്നും പറ്റില്ല. നമ്മൾ സന്തോഷത്തോടെ ജീവിക്കുക, സന്തോഷത്തോടെ ജീവിക്കുക. നമുക്ക് ദൈവം നമുക്ക് ഇന്നലെ ഞാൻ പേരമംഗലം ഒരു ക്ഷേത്രത്തിൽ പോയെന്ന് പറഞ്ഞില്ലേ, അവിടെ പോയതിൻ്റെ ക്ഷീണമൊക്കെ എനിക്കുണ്ടായിരുന്നു. എന്നാലും ഞാൻ രാവിലെ തിരുനക്കര അമ്പലത്തിൽ പോയി. എനിക്കങ്ങനെ ഓരോ ദിവസവും ഓരോ അമ്പലങ്ങളിലൊക്കെ പോയി നമ്മൾ പ്രാർത്ഥിച്ച്, പിന്നെ ഹസ്ബൻഡ് ഇവിടെ ഇല്ല, ഞാൻ ഓട്ടോയ്ക്ക് പോകും. എന്നാലും എനിക്ക് അങ്ങനെ ഒരു ഇപ്പം തിങ്കളാഴ്ച തിരുനക്കര അമ്പലത്തിൽ പോകണം, പിന്നെ അങ്ങനെ ഓരോ ദിവസമുണ്ട് എനിക്ക്. ഞാൻ അങ്ങനെ പ്രാർത്ഥനയിലൂടെയും നമ്മുടെ എന്താ പറയുന്നത് ആ ഒരു നിങ്ങളെല്ലാവരും അങ്ങനെയൊക്കെ ഒന്ന് ചിന്തിച്ച് നോക്ക്. എന്തിനാ 46 വയസ്സെന്ന് പറയുന്ന ഒന്നും ഒരു പ്രായവുമല്ല. ഇപ്പം 46 വയസ്സായി എന്നും പറഞ്ഞുകൊണ്ട് അങ്ങനെ ദുഃഖിച്ച് നമ്മുടെ സ്കിന്നിനെ ഒന്നും നോക്കാതിരുന്ന 46-ന് പകരം 86 ആകും ആ മുഖത്ത്. ആ ഒരു കമൻറ്റിൽ എനിക്കങ്ങനെയാണ് തോന്നിയേക്കുന്നത്. ഇപ്പം കുറച്ചുകൂടെ കഴിയുമ്പോൾ അതൊരു 86 മുഖം പോലെ ആവും ഈ ഒരു മൈൻഡും ഈ ഒരു ഇതിലങ്ങ് നീങ്ങുവാണെങ്കിൽ. അതേസമയം നമ്മൾ എന്ത് കാര്യങ്ങളും നമ്മുടെ സ്കിന്നിലിടുക, നമ്മൾ നമ്മുടെ മക്കളെ നമ്മൾ ഫ്രണ്ട്സിനെ പോലെ കരുതുക. പിന്നെ അയ്യോ അത് മക്കൾ, ഞാൻ അമ്മ, പിന്നെ ഞാൻ നല്ല സീരിയസ് ആയിട്ടിരിക്കണം, അങ്ങനെ ഒന്നുമില്ല. അതൊക്കെ പഴഞ്ചൻ കാലഘട്ടത്തിൽ പോലും അങ്ങനെ ചിലപ്പോൾ അമ്മമാർ കാണാം, അച്ഛന്മാരൊക്കെ നമ്മുടെ കൂട്ട് നമുക്ക് അങ്ങനെ ഒരു ഇതായിരുന്നു എൻ്റെ കേട്ടോ. എനിക്കറിയത്തില്ല, ബാക്കി എല്ലാവരുടെയും എനിക്കറിയത്തില്ല. ഇപ്പം അച്ഛനെ കാണുമ്പോഴത്തേനും എഴുന്നേറ്റ് ഓടണമെന്നും അച്ഛനെ കാണുമ്പം പിന്നെ എന്താ അയ്യോ ഇങ്ങനെ നിൽക്കണം, അതൊന്നും ഞങ്ങൾക്കറിയത്തില്ല. ഞാനും അച്ഛനും ഒക്കെ എന്ന് പറഞ്ഞാൽ ഞങ്ങൾ വേറെ കൂട്ടുകാരെ പോലെയാണ് കേട്ടോ. ആ ഒരു രീതിയൊക്കെ എനിക്കറിയത്തുള്ളൂ കേട്ടോ. അല്ലാതെ നമ്മൾ അങ്ങനെ ഒരു രീതിയാണ് നമുക്ക് പ്രായമായി നമ്മൾ മുഖത്ത് അതുകൊണ്ട് ഒന്നും ചെയ്യണ്ട, നമ്മുടെ മുഖം എല്ലാം പോയി, നമുക്കതേ മക്കളും ഒക്കെ ആയി, നമ്മൾ ജീവിതത്തിൻ്റെ പകുതിയും കഴിഞ്ഞു, നമ്മൾ അങ്ങനെ ഒന്നും ആരും ചിന്തിക്കണ്ട കേട്ടോ. എല്ലാവരും സന്തോഷത്തോടെ എന്നെ വിളിക്കുന്നു. ഒരു ഇടതടവില്ലാതെ ഒരു നിങ്ങൾ പറഞ്ഞ അനുസരണയില്ലാത്ത ഒരേ ഒരു കാര്യം ഈ ഫോൺ വിളി. അതേസമയം വാട്സപ്പിൽ വന്ന് ഓയിൽ എനിക്ക് വേണം ചേച്ചി, ഓയിൽ എത്രയാണ് പ്രൈസ്, അങ്ങനെയൊക്കെ വാട്സപ്പിൽ വന്ന് ചോദിച്ചാൽ ഞാൻ എപ്പോഴും ഇപ്പോൾ ഫോൺ എടുക്കുന്നുണ്ട്. ഇപ്പം ഇത് കണ്ടോ വിളിച്ചുകൊണ്ടിരിക്കുക, കട്ട് ചെയ്ത് കേട്ടോ, അല്ലെങ്കിൽ നമുക്ക് ആ ഒരു വൈബ്രേഷൻ ഇങ്ങനെ ഇങ്ങനെ അടിക്കുന്നു. പിന്നെ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ, അത്രയേ ഉള്ളൂ കേട്ടോ. അതിനെപ്പറ്റി പറഞ്ഞാൽ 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 കൂടി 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 പോകും. അതുകൊണ്ട് ഞാനിവിടെ നിർത്തുവാണ്. ഞാൻ മുടി ദേ കെട്ടി വെച്ചാൽ അത് ഇരിക്കുന്നില്ല. ദേ പിന്നെയും വിളിക്കുന്നു കണ്ടോ. അത് ബിസി ആക്കി വിട്ടാൽ പോലും ഉണ്ടല്ലോ, പിന്നെയും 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 ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കും. അതാണ് ഇപ്പോഴത്തെ ഒരിത്. ഞാൻ എന്താ ചെയ്യേണ്ടത് നിങ്ങൾ പറഞ്ഞു. എന്നാൽ അവർ വീഡിയോ എടുക്കുവാണോ, അവരെന്തെങ്കിലും തിരക്കിലാണോ, അവർ ഫോൺ എടുക്കുകയല്ലെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. അങ്ങനെ ഒന്നും ഒരു വിചാരവും ഇല്ല ആർക്കും. എന്നാൽ വാട്സപ്പിൽ വന്നാൽ മതി. ഞാൻ എപ്പോഴും പറയുന്നുണ്ട്, വാട്സപ്പിൽ വന്ന് ശുഭേ ഓയിലിന് എത്രയാണ് റേറ്റ്, അതെങ്ങനെയാണ് കിട്ടുന്നത്, DTDC വഴിയാണോ പോസ്റ്റ് ഓഫീസ് വഴിയാണോ എങ്ങനെയാണ് കിട്ടുന്നത്, അങ്ങനെയൊക്കെ ഒന്ന് ചോദിച്ചാൽ മതി. ഞാൻ അതിനെപ്പോഴും റിപ്ലൈ തന്നുകൊണ്ടായിരിക്കുന്നത്. അഥവാ എന്തെങ്കിലും കാരണം കൊണ്ടായിരിക്കും നിങ്ങൾക്ക് റിപ്ലൈ ശകലം താമസിക്കുന്നത്. എന്നാലും ദേ വിളിക്കുന്നു.
കണ്ടോ, നിങ്ങൾ കേൾക്കുന്നുണ്ടോ? വീണ്ടും വിളിക്കുക. ആ ഒരു നമ്പർ തന്നെയാണ്. ഒന്നുകൂടെ കട്ടാക്കി വിടാം. ഇതുപോലെയാണ് കാര്യങ്ങൾ. അപ്പോൾ നമ്മളെ ഇപ്പോഴത്തെ എല്ലാം ആ കമൻറ്റിൻ്റെ പുറകെ ഞാൻ പോയി കേട്ടോ. അപ്പോൾ എനിക്ക് ആ കമൻ്റ് ഇട്ട ആളോട് എനിക്ക് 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 നല്ല അടി വെച്ച് തരാനാണ് തോന്നുന്നത്. അങ്ങനത്തെ മൈൻഡേ മാറ്റണം. നാളെ മുതൽ നല്ല സുന്ദരിയായിട്ടും ഞാൻ പറയുന്ന എല്ലാ ടിപ്സും ചെയ്തോണം. ഞാൻ ഈസി ആയിട്ടുള്ള അടുക്കളയിൽ തന്നെ നമുക്കിരുന്ന് ചെയ്യാൻ പറ്റിയ നല്ല നല്ല ടിപ്സല്ല ഞാൻ പറയുന്നത്. പിന്നെ എനിക്ക് ഇന്നലെ ഒരു ഈ ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഓരോരുത്തർ ചോദിക്കുന്ന ചോദ്യമാണ്. ഇന്നലെ എനിക്കൊരു കമൻറ്റ് എൻ്റെ വാട്സപ്പിൽ വന്നു, ശുഭയുടെ കുട്ടികൾ LKG UKG ആണെന്ന്. എന്നെ കളിയാക്കിയതാണെന്ന് എനിക്കറിയാം. എന്നാലും ഞാൻ LKG UKGയിലാണോ കുട്ടികളെന്ന്. അപ്പം എനിക്കൊരു സന്തോഷമായി കേട്ടോ. അങ്ങനെ പറഞ്ഞു, നിങ്ങൾ കളിയാക്കുന്നതാണേലും അങ്ങനെ പറഞ്ഞു, എനിക്കൊരു കുഴപ്പമില്ല കേട്ടോ. പക്ഷേ അവരത് കളിയാക്കിയതല്ലായിരുന്നു. ഒരു കുട്ടികളുടെ പ്രായം എത്രയാ, കുട്ടികളുടെ എല്ലാ കാര്യങ്ങളും എന്നോട് ഇന്നലെ ചോദിച്ചു കേട്ടോ. അപ്പോൾ അതെല്ലാം പോട്ടെ, നമ്മുടെ വീഡിയോ ഇന്ന് എന്താണെന്നറിയോ? നമ്മുടെ ടൊമാറ്റോ മാത്രമാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. നമ്മൾ ഇതിനെ രണ്ടായിട്ട് മുറിക്കുക. രണ്ടായിട്ട് മുറിച്ചിട്ട് ഇന്നത്തെ വീഡിയോ ഉണ്ടല്ലോ, നമ്മുടെ തക്കാളിക്കുട്ടനെ രണ്ടായിട്ട് മുറിച്ചിട്ടുണ്ട്. വേറെ ഒന്നും നമുക്ക് വേണ്ട. നമ്മളെപ്പോഴും ചെയ്യുന്നത് ഒന്നെങ്കിൽ കാപ്പിപ്പൊടി ഇട്ട് കൊടുക്കും, അല്ലെങ്കിൽ നമ്മൾ പഞ്ചസാര ഇട്ട് കൊടുക്കും, അല്ലെങ്കിൽ കസ്തൂരി മഞ്ഞൾ ഇട്ട് കൊടുക്കും. അതൊക്കെ ഓരോ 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 കാര്യങ്ങൾക്ക് വേണ്ടിയുള്ളതാണ്. ഇന്നിപ്പോൾ നമ്മുടെ ഇതിങ്ങനെ ചെറുതായിട്ടൊന്ന് കുത്തി കൊടുത്താൽ മതി കേട്ടോ. അപ്പം അതിൻ്റെ നീരെല്ലാം ഇങ്ങനെ വെളിയിൽ വന്നോളും. നമ്മൾ നന്നായിട്ടൊന്ന് മസാജ് കൊടുക്കുക. തക്കാളി മാത്രം മതി കേട്ടോ. അപ്പം ഇവിടെ അതേ ഒരു തുണി കിടപ്പുണ്ട്, അത് ഞാനെന്തോ തയ്ച്ചതിൻ്റെ ബാക്കിയാണ്. നമുക്ക് ചെറുതായിട്ടൊന്ന് ടർക്കി ഇനി അതേ അവിടെയാണ് കിടക്കുന്നത്. അപ്പം ഇങ്ങനെ ഒന്ന് ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ ഒരു പാൻറ്റ് തയ്ച്ചതിൻ്റെ ബോട്ടം തയ്ച്ചതിൻ്റെ ബാക്കി തുണിയാണ് കേട്ടോ ഇവിടെ കിടന്നതാണ്. അല്ലെങ്കിൽ ഇതിലോട്ട് വീണാൽ ചിലപ്പം കറയാവും. ഇതൊരു ബ്ലീച്ചിങ് എഫക്റ്റാണ് കേട്ടോ നമ്മുടെ മുഖത്ത് ഈ തക്കാളി എന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ ഇന്നലെ നന്നായിട്ട് വെയിൽ കൊണ്ടായിരുന്നു, മറ്റേ പേരമംഗലം അമ്പലത്തിൽ പോയത്. ഇന്നും ഞാൻ കുറച്ച് പ്രദക്ഷിണം വെച്ചപ്പോൾ തിരുനക്കര അമ്പലത്തിന് നല്ല വെയിലായിരുന്നു. ഞാൻ ശിവേലിയുടെ സമയത്താണ് പോയത്, നല്ല വെയിലുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് അത്യാവശ്യമാണ് ഈ തക്കാളി. തക്കാളിയുടെ കൂടെ ഞാനൊന്നും വിടുന്നില്ല കേട്ടോ. നമ്മൾ കാപ്പിപ്പൊടി എപ്പോഴും പറയും, എപ്പോഴും നമുക്ക് എല്ലാവർക്കും അറിയാം കോഫി പൗഡർ നല്ലൊരു സ്കിന്നിനെ നല്ല വെളുക്കാൻ സഹായിക്കുന്നതും സ്കിന്നിന് ഗ്ലോ വരാനും ഒക്കെ നല്ലതാണെന്ന് എല്ലാവർക്കും അറിയാം. പക്ഷേ ഒരുപാട് കാപ്പിപ്പൊടി ഇട്ട് കൊടുക്കരുത് കേട്ടോ. അതിനൊക്കെ ഒരു അളവുണ്ട്, കുറച്ചേ ഇടാവൂ കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ ഇതൊന്നും ഇടുന്നില്ല. ഇപ്പം നിങ്ങൾ എവിടെയെങ്കിലും ഒരു ഫംഗ്ഷനൊക്കെ പെട്ടെന്ന് പോകണം, അല്ലെങ്കിൽ ഇപ്പം നമ്മുടെ മുഖം അങ്ങ് ഡള്ളായിരിക്കും എന്ന പോലെ നമുക്കങ്ങ് തോന്നുക, നമ്മുടെ മുഖത്തെല്ലാം ഇങ്ങനെ എന്തോ ഒരു ഡ്രൈനെസ് വന്ന പോലെയും കറുത്ത പാട് മൂക്കിൻ്റെ സൈഡിലൊക്കെ വന്ന പോലെയൊക്കെ നമുക്കങ്ങ് ഫീൽ ചെയ്യുക ഇങ്ങനെ നോക്കുമ്പോൾ. പക്ഷേ അതുണ്ടല്ലോ. അപ്പോൾ ഞാൻ ഇതിൻ്റെ ഇടയ്ക്ക് വേറൊരു കാര്യം പറഞ്ഞിട്ട് പെട്ടെന്ന് പറയാം കേട്ടോ. കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞില്ലായിരുന്നോ എൻ്റെ ഓയിൽ തേച്ചിട്ട് മുഖം 20 ദിവസം കഴിഞ്ഞുള്ള മുഖം ഇങ്ങനെ കാണിച്ചെന്ന്.
ഞാനത് പറഞ്ഞപ്പോൾ തന്നെ അവിടുന്ന് അത് ഫുള്ള് മുഖവും എല്ലാം ഡിലീറ്റ് ആക്കി കളഞ്ഞു കേട്ടോ. പക്ഷേ എൻ്റെ അടുത്ത് ഒരുപാട് പേര് വന്നേച്ചു പറഞ്ഞു, ശുഭ ആ മുഖം ഒന്ന് കാണിച്ചേ കാണിച്ചേന്ന്. പക്ഷേ ഞാൻ മുഖം കാണിക്കാനായിട്ട് വാട്സപ്പിൽ ചെന്നപ്പോൾ അതെല്ലാം ഡിലീറ്റ് ആക്കി കളഞ്ഞു. ചേച്ചി ഞാൻ വീഡിയോ ഇപ്പം കണ്ടു, അതുകൊണ്ട് ഞാനെല്ലാം ഡിലീറ്റ്. അപ്പോൾ അവർക്ക് ഇഷ്ടമില്ലായിരിക്കും. അപ്പോൾ അതുകൊണ്ടാകട്ടോ പിന്നെ ആരുടെയും ഞാൻ ഇട്ട് തരാഞ്ഞ്. അപ്പോൾ എല്ലാവർക്കും മനസ്സിലായെന്നത് കരുതി കാണും കേട്ടോ. അപ്പോൾ ഞാനാ ചേച്ചി എന്നും പറഞ്ഞു, ചേച്ചി പറഞ്ഞ ആൾ ഞാനാ ചേച്ചി എന്നും പറഞ്ഞുകൊണ്ട് ആ കമൻറ്റിൻ്റെ അടി വന്നിട്ടും ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ആർക്ക് ഫോട്ടോ ഇട്ട് തരാഞ്ഞ കേട്ടോ, അല്ലാതെ ഞാൻ വെറുതെ പറഞ്ഞതല്ലെന്നാണ് പറഞ്ഞതിൻ്റെ അർത്ഥം. അപ്പം തക്കാളി നന്നായിട്ട് നല്ലപോലെ മസാജ് ചെയ്യണം. ഞാൻ മുടിയെല്ലാം ഒന്ന് കെട്ടി വെട്ടിക്കളഞ്ഞപ്പോഴേ മുടി കെട്ടി വെക്കാനായിട്ട് ഇപ്പം ഇല്ല കേട്ടോ. അതുകൊണ്ട് എപ്പോഴും നമ്മുടെ ക്ലിപ്പ് വേണം കയ്യിൽ. ഇപ്പം ഇവിടെ ക്ലിപ്പൊന്നും കാണുന്നില്ല. അതെ, ഒരെണ്ണത്തിനെ ഞാൻ രണ്ടാക്കി. അതുകൊണ്ട് നല്ലതുപോലെ മസാജ് ചെയ്യുക. നമ്മുടെ വെയിൽ കൊണ്ട് ടാനടിച്ച എല്ലാ ഭാഗങ്ങളും നെറ്റിയൊക്കെ നല്ലതുപോലെ മസാജ് ചെയ്യണം കേട്ടോ. ഈ തക്കാളിയുടെ ഈ പൾപ്പ് നമ്മുടെ സ്കിന്നിലേക്ക് നല്ലതുപോലെ അബ്സോർബ് ആകുന്നിടം വരെ നമ്മളൊന്ന് മസാജ് കൊടുക്കണം. ഇങ്ങനെ മസാജ് കൊടുക്കണം. ഇങ്ങനെ മസാജ് കൊടുത്ത് നമ്മൾ കണ്ണിൻ്റെ ഇവിടെ എല്ലാം നല്ലപോലെ മസാജ് കൊടുക്കണം. ചുണ്ടയിലും ഇട്ട് കൊടുക്കാം. നമ്മളിപ്പോൾ ഓർക്കും ചുണ്ടയിൽ, പിന്നെ ഒരുപാട് പേര് വാട്സപ്പിൽ പറയുന്നുണ്ട് കേട്ടോ, ശുഭ എപ്പോഴും പറയുമല്ലോ സ്കിന്നിൽ എന്തിട്ടാലും ചുണ്ടയിൽ ഇടണമെന്ന്, ഞങ്ങളുടെ ചുണ്ടെല്ലാം നല്ലപോലെ ആയി എന്ന് പറഞ്ഞ് ഒത്തിരി പേര് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ചുണ്ടയിലും ഉണ്ട് ടാനും ഡെഡ് സെൽസും കാര്യങ്ങളും ഒക്കെ. അപ്പം എന്ത് ചെയ്താലും ചുണ്ടയിൽ ഇട്ട് കൊടുക്കുക, അല്ലാതെ കുറേ ലിപ്സ്റ്റിക്ക് വാരി തേക്കുന്നതല്ല ചുണ്ടിൻ്റെ ഭംഗി. ഒറിജിനൽ നാച്ചുറൽ ബ്യൂട്ടിയാണ് നമുക്ക് ആവശ്യം. നല്ലപോലെ മൂക്കേൽ ഒരു 5 മിനിറ്റ് നേരം മസാജ് ചെയ്ത് കൊടുക്കണം കേട്ടോ. തക്കാളി മാത്രമാണ് ഞാൻ എടുത്തിരിക്കുന്നത് കേട്ടോ. തക്കാളി മാത്രം മതി നമുക്ക്. അതുപോലെ ഓഫർ കൊടുത്ത സമയത്ത് ഞാൻ പറഞ്ഞായിരുന്നല്ലോ കുറച്ചധികം ഓർഡർ വന്നെന്ന് ഓയിലിൻ്റെ. ഓയിൽ ആർക്കെങ്കിലും കൈ കിട്ടാത്തവരാരും വിഷമിക്കരുത്, എല്ലാവർക്കും ഓയിൽ കിട്ടിയിരിക്കും കേട്ടോ. 2 ദിവസം കൂടെ ആ പെൻഡിങ് മുഴുവൻ തീർക്കാനായിട്ടുള്ള ശ്രമത്തിലാണ് ഞാൻ. ആർക്കും കിട്ടാതെ വരില്ല കേട്ടോ. ബാങ്ക് വിളിക്കാൻ തുടങ്ങിയിട്ടുണ്ട്, 6:30 ആയി. അപ്പം ഞാൻ കഴുകിയിട്ട് വരാം കേട്ടോ 15 മിനിറ്റിന് ശേഷം. ആ 15 മിനിറ്റ് കഴിഞ്ഞ് ഞാൻ നല്ലപോലെ വാഷ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ചുമ്മാതെ പച്ചവെള്ളത്തിൽ നല്ലപോലെ ഒന്ന് മുഖം മസാജ് ചെയ്ത് വാഷ് ചെയ്താൽ മതി. ഇത് കണ്ടോ നിങ്ങൾ നോക്കിക്കേ, നമ്മുടെ ടാനെല്ലാം പോയ പോലെ നമുക്ക് നന്നായിട്ട് ഫീൽ ചെയ്യും കേട്ടോ. അപ്പോൾ എല്ലാവരും എവിടെയെങ്കിലും ഫംഗ്ഷന് പോകണമെന്നുണ്ടെങ്കിലോ കുറേ നല്ലപോലെ വെയിലടിച്ചിട്ട് രാത്രിയായി കേട്ടോ ഞാൻ പോകുക താഴോട്ട്. പിന്നെ വെയിലടിച്ചിട്ട് നല്ലപോലെ കരുവാളിപ്പൊക്കെ ആയിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഈ തക്കാളി ഇങ്ങനെ മുറിച്ചിട്ട് നല്ലപോലെ ഒന്ന് ഉരസിയാൽ മതി. ചെറുതായിട്ടൊന്ന് മസാജ് ചെയ്യണം കേട്ടോ. മസാജ് ചെയ്താലേ ഉള്ളൂ അതിൻ്റെ ആ ജെല്ല് നമ്മുടെ സ്കിന്നിലേക്ക് നല്ലപോലെ അബ്സോർബ് ആകത്തുള്ളൂ. എങ്കിൽ മാത്രമേ നമുക്ക് അതും കൊണ്ടൊരു ഗുണം ഉണ്ടാകത്തുള്ളൂ. അപ്പോൾ നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരേക്കും ബൈ.